നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ദിനം പ്രതി താപനില ഉയർന്നു വരികയാണ്. കനത്ത ചൂടിൽ കഴിഞ്ഞ ദിവസം ആശ്വാസമായി ഇടിയോടുകൂടിയ മഴയാണ് രാജ്യത്തിന്റെ വിവിധ എമിറേറ്റുകളിൽ അനുഭവപ്പെട്ടത്. Abu Dhabi, Dubai, Ras al Khaimah, Fujairah, Sharjah എന്നിവിടങ്ങളിൽ ശക്തമായതോ മിതമായതോ ആയ മഴയാണ് കഴിഞ്ഞ ദിവസം രാവിലെ പെയ്തത്. ഇതിന് പിന്നാലെ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി പോലീസും രംഗത്തെത്തിയിട്ടുണ്ട്. കാലാവസ്ഥാ സംബന്ധമായ നിയമലംഘനത്തിൽ ഏർപ്പെടുന്നവർക്ക് പിഴ ചുമത്തുമെന്നാണ് മുന്നറിയിപ്പ്. അതിനാൽ മഴ പെയ്യുന്ന സാഹചര്യങ്ങളിൽ പൗരന്മാരും പ്രവാസികളും പുറത്തിറങ്ങുമ്പോൾ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. സുരക്ഷയെ മുൻനിർത്തി വെള്ളപ്പൊക്കമുള്ള പ്രദേശങ്ങളും താഴ്വരകളും ആരും സന്ദർശിക്കരുത്. അതുപോലെ വാഹനമോടിക്കുന്നവർ ഈ സമയങ്ങളിൽ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ബോർഡുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന മാറിക്കൊണ്ടിരിക്കുന്ന വേഗപരിധി പാലിക്കണമെന്നും abudabhi പോലീസ് ഡ്രൈവർമാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. വാഹനമോടിക്കുന്നവർ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ dubai റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും നിർദ്ദേശിച്ചിട്ടുണ്ട്. വേഗം കുറയ്ക്കാനും ശ്രദ്ധാപൂർവം ഡ്രൈവ് ചെയ്യാനും ഹെഡ്ലൈറ്റുകൾ ഉപയോഗിക്കാനും പൊതുസുരക്ഷ ഉറപ്പാക്കാനും മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയിൽ സുരക്ഷിതമായ ഡ്രൈവിംഗ് പരിശീലിക്കേണ്ടത് പ്രധാനമാണ്. മഴ പെയ്യുമ്പോൾ സാവധാനം ഡ്രൈവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുവഴി നിങ്ങൾക്ക് എല്ലായ്പ്പോഴും കാറ് നിയന്ത്രിക്കാനും മറ്റ് വാഹനങ്ങൾക്ക് പിന്നിൽ പെട്ടെന്ന് നിർത്തേണ്ടി വരുമെന്ന ആശങ്ക ഒഴിവാക്കാനും കഴിയും. നിങ്ങളുടെ യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് വാഹനത്തിന്റെ ബ്രേക്ക്, ടയറുകൾ, ഹെഡ്ലൈറ്റുകൾ എന്നിവയുടെ സാധുത പരിശോധിക്കുക. ചെറിയ യാത്രയാണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും മഴയത്ത് വാഹനം ഓടിക്കുന്നതിന് മുൻപ് സുരക്ഷിതമായ യാത്രയ്ക്കായി വാഹനത്തിന്റെ വൈപ്പറുകൾ നന്നായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. മഴ സമയത്ത് വാഹനം ഓടിക്കേണ്ടി വന്നാൽ നിങ്ങളുടെയും മറ്റുള്ളവരുടെയും സുരക്ഷയ്ക്കായി നിങ്ങളുടെ വാഹനവും മുന്നിലുള്ള വാഹനവും തമ്മിൽ സുരക്ഷിതമായ അകലം എപ്പോഴും ഇരട്ടിയാക്കുക. മഴയത്ത് വാഹനം ഓടിക്കുമ്പോൾ എപ്പോഴും ട്രാഫിക് സിഗ്നലുകൾ പാലിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മഴ പെയ്യുമ്പോൾ ഡ്രൈവർമാർക്കുള്ള പ്രധാന ഉപദേശങ്ങൾ ഒന്നുകൂടി നോക്കാം. മറ്റ് വാഹനങ്ങൾക്കിടയിൽ സുരക്ഷിതമായ അകലം പാലിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ് ഈ സമയങ്ങളിൽ. അതുപോലെ അനുയോജ്യമായ സാഹചര്യത്തിലല്ലാതെ മറ്റ് വാഹനങ്ങളെ മറികടക്കാൻ പാടില്ല. മഴ പെയ്യുമ്പോൾ ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായി എത്താൻ ജാഗ്രതയോടെയും ശ്രദ്ധയോടെയും ഒക്കെ വാഹനമോടിക്കാൻ ശ്രദ്ധിക്കുക. മഴയത്ത് വാഹനമോടിക്കുമ്പോൾ കൂട്ടയിടി ഒഴിവാക്കാൻ നിങ്ങളുടെ ഹെഡ്ലൈറ്റുകൾ ഓണാക്കി നിങ്ങൾക്ക് മുന്നിലുള്ള വാഹനങ്ങൾക്കിടയിൽ സുരക്ഷിതമായ അകലം പാലിക്കുക. ശനിയാഴ്ച Abu Dhabi, Fujairah, Sharjah city, Khor Fakkan, Kalba, Ras al Khaimah എന്നിവിടങ്ങളിൽ ആലിപ്പഴത്തോടെയാണ് മഴ പെയ്തത്. പലയിടത്തും പ്രത്യേകിച്ച് രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്ത് കാലാവസ്ഥാ കേന്ദ്രം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും ഈ മഴയും താപനില ഉയരുന്ന സമയങ്ങളിലുമൊക്കെ അധികൃതർ പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങളെല്ലാവരും പ്രവാസികൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.